ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും തന്നെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇവിടെ നമ്മൾ പഞ്ചസാര, ശർക്കര അങ്ങനെ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. പക്ഷേ നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ട് നല്ല മധുരമുള്ള ഒരു ലഡുവാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് കഴിക്കാനായി കൊടുക്കാനും നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ടേസ്റ്റി ആയിട്ടുള്ള laddu ഉണ്ടാക്കുന്നത് നോക്കാം. Oats ഇതിനെ ഒന്ന് വറുത്ത് എടുക്കാം. കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. അപ്പോൾ oats നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും തന്നെ oats നല്ലതാണ്. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ട് ഇത് ഉപയോഗിക്കാം. നമുക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും കുട്ടികൾക്ക് കൊടുക്കാൻ കൊള്ളാം. ഇവിടെ സ്നാക്സ് വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ബേക്കറി സ്വീറ്റ്സൊക്കെ കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു oats laddu കൊടുക്കുന്നതാണ്.
അപ്പോൾ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു മണം വരും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതുപോലെ ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്ത് എടുക്കാം. ഞാനിപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തു. ഓഫ് ചെയ്താലും നമ്മൾ കുറച്ച് സമയം ഇളക്കി കൊടുക്കണം. അപ്പോൾ പാത്രത്തിന് നല്ല ചൂട് കാണും. അപ്പം കരിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ ഓഫ് ചെയ്താലും കുറച്ചൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ഒരു കാൽ ഭാഗം, ഒരു തേങ്ങയുടെ ഒരു കാൽ ഭാഗം മതിയാകും. അതുപോലെ തേങ്ങ ഓപ്ഷണലാണ്, തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം അതിൻ്റെ ഈർപ്പമൊന്ന് നല്ലപോലെ മാറ്റി എടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് തേങ്ങ മൂത്ത് പോകണമെന്നില്ല. ഇതുപോലെ നല്ല ഈർപ്പം മാറ്റി അതിൻ്റെ വൈറ്റ് കളറ് കുറച്ചൊന്ന് മാറി വരണം. നമുക്കിനി ഇതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് ഒന്ന് വറുത്ത് എടുക്കാം, ഒന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പോൾ എന്ത് വേണമെങ്കിലും എടുക്കാം, ബദാം എടുക്കാം. ഇപ്പം ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കിസ്മിസും കൂടെ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ചേർക്കാം. നട്ട്സ് ഏത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്, കാരണം നട്ട്സ് ഇതൊക്കെ കീടനാശിനിയൊക്കെ കാണും. അതുകൊണ്ട് നമ്മൾ ഒന്ന് കഴുകി എടുക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് കരിഞ്ഞു പോകാതെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ നട്ട്സും വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ ഡ്രൈ ആയിട്ടാണ് ഇതൊന്ന് ചൂടാക്കിയത്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. dates എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ dates കുരു കളഞ്ഞിട്ട് ഇനി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. ഇപ്പോൾ ഞാനൊരു പന്ത്രണ്ട് dates കുരു മാറ്റിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് ഒന്ന് ചൂടാക്കി എടുത്തു. നല്ല ചൂടുള്ള പാനിലിട്ട് ഒരു ഒരു മിനിറ്റ് ഇതുപോലെ ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ എള്ള് ചേർത്തിട്ടുണ്ട്. അതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതും ഒന്ന് കുറച്ചൊന്ന് ചൂടാക്കി എടുക്കാം.
അപ്പോൾ എള്ള് വറുത്തെടുത്തു. ഇനി നമുക്കൊരു നാലഞ്ച് ഏലക്കായ തൊലി കളഞ്ഞിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഒരു പ്ലേറ്റിൽ എടുത്തു വെച്ചു. Oats വറുത്തെടുത്തത്, തേങ്ങ വറുത്തത്, നട്ട്സ്, പിന്നെ ഈ dates, ഏലക്കായ, ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ച് എടുക്കാം. പൊടിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് പൊടിച്ചെടുക്കണം. അപ്പം ഞാനെല്ലാം മിക്സിയിലെടുത്തു. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തു. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് ഉരുട്ടാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ നന്നായിട്ട് ഉരുട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് മതി. അല്ലെങ്കിൽ ഒരു അല്പം കൂടെ ഒന്ന് മിക്സിയിൽ ഒന്ന് ഒരു കറക്ക് കൂടെ കൊടുക്കുമ്പോൾ നന്നായിട്ട് ഉരുട്ടി എടുക്കാൻ പറ്റണം. അപ്പോൾ ഞാൻ ഉരുട്ടാൻ പറ്റുമോ എന്ന് നോക്കി നന്നായിട്ട് ബോൾ ബോൾ പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഇതുപോലെ നല്ല ബോളുകളാക്കി എടുക്കാം. ഇത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് കടിക്കാനായി ഒട്ടും ബുദ്ധിമുട്ടില്ല, നല്ല സോഫ്റ്റാണ്. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then, bye bye, take care, thank you.